നമസ്കാരം, മഹാലക്ഷ്മി പുതുയുടെ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്ന സിൽവറിനോട് ചെയിൻസ് ആണ്. സിൽവർ ചെയിൻ എന്ന് പറഞ്ഞാൽ പ്യൂർ സിൽവർ മേക്ക് ചെയ്ത ഓർണമെന്റ്സ്. കേരളത്തിൽ സിൽവർ മേക്ക് ചെയ്ത ഓർണമെന്റ്സ് ഗോൾഡ് കവർ ചെയ്ത് കിട്ടുന്ന വളരെ കുറച്ച് ഷോപ്പുകൾ, അത് ഷോപ്പാണ്. ഇതെല്ലാം ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റുന്ന ഓർണമെന്റ്സ് ആണ്. മാത്രമല്ല യാതൊരു തരത്തിലുള്ള അലർജി പ്രശ്നം ഉണ്ടാകാത്ത ഓർണമെന്റ്സ് ആണ്. എങ്ങനെയൊക്കെ യൂസ് ചെയ്താലും എത്ര വെയിലുണ്ടാലും എത്ര വേർത്താലും നമുക്ക് ചൊറിച്ചിൽ പോലുള്ള പ്രശ്നങ്ങളോ അല്ലെ കഴുത്തിന്റെ പുറകെ കറുത്ത പാടോ ഒന്നും ഉണ്ടാകത്തില്ല. കാരണം ഇതെല്ലാം സിൽവറെ മേക്ക് ചെയ്ത ഓർണമെന്റ്സ് ആണ്. ഇന്ന് ഒരുപാട് ടൈപ്പ് ഓർണമെന്റ്സ് മാർക്കറ്റിലുണ്ട്. വൺ ഗ്രാം ഗോൾഡ് ഉണ്ട്, അതല്ലെങ്കിൽ നമുക്ക് തിരൂർ പൊന്നിൻ്റെ ഓർണമെന്റ്സ് ഉണ്ട്, ഗോൾഡ് കവറിങ്ങിൻ്റെ ഓർണമെന്റ്സ് ഉണ്ട്, അല്ലെങ്കിൽ നമുക്ക് ഇപ്പോൾ പഞ്ചലോഹത്തിൻ്റെ ഓർണമെന്റ്സ്, പല ടൈപ്പ് ഓർണമെന്റ്സ് ഉണ്ടെങ്കിലും ഗോൾഡിനോട് ഏറ്റവും കൂടുതൽ സാമ്യമുള്ള ഓർണമെന്റ്സ്, ഡിസൈൻ കറക്റ്റ് കിട്ടുന്ന ഓർണമെന്റ്സ് എല്ലാം സിൽവറെ മേക്ക് ചെയ്ത ഓർണമെന്റ്സ് ആണ്. കാരണം ഗോൾഡ് മേക്ക് ചെയ്യുന്ന ആൾ അതേ അച്ച് തന്നെയാണ് സിൽവറിൻ്റെ ഓർണമെന്റ്സ് മേക്ക് ചെയ്യുന്നത്. അതുകൊണ്ടാണ് കറക്റ്റ് ഡിസൈൻ തന്നെ കിട്ടുക. രണ്ടാമത്തെ കാര്യം, ഇന്നിപ്പോൾ ആർട്ടിഫിഷ്യൽ ഓർണമെന്റ്സ് കളർ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഏറ്റവും കറക്റ്റ് കളർ ഗോൾഡിൻ്റെ കിട്ടുന്നതും സിൽവറെ മേക്ക് ചെയ്ത ഓർണമെന്റ്സ് ആണ്. അപ്പോൾ അതിൻ്റെ കുറേ ഡിസൈനാണ് കാണിക്കുന്നത്. മാത്രമല്ല മറ്റ മറ്റൊരു തരത്തിലുള്ള ഓർണമെന്റ്സും തിരിച്ച് വിറ്റ് കഴിയുമ്പോഴത്തേക്കും നമുക്ക് എമൗണ്ട് ഒന്നും കിട്ടത്തില്ല, ക്യാഷ് ഒന്നും കിട്ടത്തില്ല. സിൽവറെ മേക്ക് ചെയ്ത ഓർണമെന്റ്സ് അതല്ല, വിറ്റ് കഴിയുമ്പോൾ സിൽവറിന് മുഴുവൻ എമൗണ്ടും കിട്ടും. അത് കൂടാതെ തന്നെ സിൽവറിന് ഓരോ ദിവസം ഇരുന്ന് വിലക്കൂടി ഇരിക്കുന്നുണ്ട്. സിൽവറിൻ്റെ ഒരു രൂപ പോലും നഷ്ടപ്പെട്ട് പോകത്തുമില്ല നമ്മുടെ. അപ്പോൾ അതിൻ്റെ കുറേ ഡിസൈനാണ് കാണിക്കുന്നത്. കൂടാതെ ഗിവയുടെ നറുക്കെടുപ്പ് നറുക്കെടുപ്പുണ്ട്. മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായം പറയുന്ന ആളുകളും മഹാലക്ഷ്മി ഓൺലൈൻ പർച്ചേസ് കസ്റ്റമേഴ്സിനും ഒരാൾക്ക് ഗിഫ്റ്റായിട്ട് ഞാൻ ഓപ്പൺ ബാംഗിൾസാണ് കൊടുക്കുന്നത്. ഇതൊരു ഓപ്പൺ ബാംഗിൾസ് ആണ്, വൈറ്റ് ഗോൾഡ് വിത്ത് ഗോൾഡ് വരുന്നത്. കൂടാതെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഇടുക്കി ജില്ലയുടെ വ്യാപാര സമിതിയുടെ ഭാഗമായിട്ട് വരുന്നത് ഒരു നമ്മുടെ സമ്മാന കൂപ്പൺ കൂടെ ഉണ്ട്. ഒരു ഇന്നോവ ക്രെറ്റ, അതുപോലെ തന്നെ ഒരു വാ നമ്മുടെ ഒരു ആൾട്ടോ കാറ്, ഒരു L E D T V, fridge, washing machine, ഒട്ടനവധി സമ്മാനങ്ങളും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഉറപ്പായിട്ടും കിട്ടുന്ന സമ്മാനമാണ്. ഇതുകൂടി ഞാൻ ഇന്ന് ഗിഫ്റ്റ് കൊടുക്കുന്ന ആൾ വയ്ക്കുന്നുണ്ട്. ഫസ്റ്റിലെ കാണിക്കാൻ പോകുന്ന നമ്മുടെ ഇത് ഘടികാര ചെയിനാണ്. ഘടികാര ചെയിൻ എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ടുള്ള മാലയാണ്, പണ്ട് കാലം തൊട്ട് മുതലുള്ള മാലയാണ്. അപ്പോൾ അതിൻ്റെ ഡിസൈനാണ് കാണിക്കുന്നത്. ഘടികാരം കണ്ടാൽ ഗോൾഡ് പോലെ തന്നെ ഇരിക്കും. രണ്ടാമത് സീലോ ചെയിൻ്റെ ഒരു മിനിമം വണ്ണം, മീഡിയം വണ്ണമുള്ളൊരു മാല കാണിക്കുന്നുണ്ട്. മൂന്നാമത് ഞാൻ കാണിക്കാൻ പോകുന്നൊരു കൊലുസാണ്. നല്ല ഫിനിഷിങ്ങുള്ള റെയിൽ ചെയിൻ്റെ വേറൊരു ഡിസൈൻ, നല്ല ഫിനിഷിംഗ് ആയിട്ടുള്ള കൊലുസാണ്. ഇത് നമുക്ക് ആദ്യമായിട്ട് വരുന്നതാണ്. പിന്നെ അഞ്ചാമത് കാണിക്കാൻ പോകുന്നത് മുത്താരക്കട്ടയുടെ വളരെ സിമ്പിൾ മാല കാണിക്കുന്നുണ്ട്. മുത്താരക്കട്ട മുത്താരയാണ് ഇത്, മുത്താര കാണിക്കുന്നുണ്ട്. പിന്നെ ഞാൻ കാണിക്കുന്നത് ഡബിൾ ബോക്സിൻ്റെ ഒരു എട്ടുപിടി ഇറക്കത്തിലുള്ള മാലയാണ്. അടുത്ത ഞാൻ കാണിക്കുന്നത് സിംഗിൾ ബോക്സിൻ്റെ ഒരു കൊലുസുമാണ്. ഇതിൻ്റെ തന്നെ മാലയും കൊലുസും ഒക്കെ നമ്മുടെ മാറി മറിഞ്ഞുണ്ട്. അത് ഞാൻ പല പ്രാവശ്യം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്ര മാത്രമാണ് കാണിക്കുന്നത്. ഇതിനകത്ത് ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ആവശ്യമാണ് നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് നിങ്ങൾ അയച്ചു തരാം കേട്ടോ. അപ്പം നറുക്കെടുക. ജെയിൻ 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 ജെയിനാണ് ഗിഫ്റ്റ് കിട്ടിയിരിക്കുന്നത്. ജെയിൻ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. ജെയിൻ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. കൂടാതെ നമ്മളൊരു മറ്റൊരു സമ്മാന കൂപ്പൺ ഒരു ഒരു ഗിഫ്റ്റിൻ്റെ കാര്യം പറഞ്ഞിരുന്നു. നമ്മൾ ഒരു അമ്മമാർക്ക് രണ്ടായിരം രൂപ വെച്ച് ഗിഫ്റ്റ് കൊടുക്കുന്ന കാര്യം. അപ്പോൾ അതിൻ്റെ നറുക്കെടുപ്പ് നമ്മൾ ഒന്നാം തീയതി നടത്തുമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്തരത്തിൽ ആർക്കെങ്കിലുമൊക്കെ ആവശ്യമുള്ള കാര്യങ്ങളാണെങ്കിൽ നമ്മുടെ വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ അത് കറക്റ്റായിട്ട് ഞങ്ങൾ നോക്കിയിട്ട് ആരാന്ന് വെച്ച് തിരഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks.